ഇരുപത്തിയെട്ട് ദിവസം നീണ്ട കൊട്ടിയൂർ വൈശാഖ മഹോത്സവ നാളിന് വിടചൊല്ലി ഭക്തജനങ്ങൾ അക്കരയിൽ നിന്ന് ഇക്കര സന്നിധിയിലേക്ക് മടങ്ങി രാവിലെ നടന്ന വാഗച്ചാർത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത് തേങ്ങാമുറികളിലേക്ക് നാളം പകർന്ന ശേഷം അക്കര സന്നിധാനത്തെ എല്ലാ വിളക്കുകളും അണച്ചു കലശാഭിഷേകത്തിനു മുൻപേ മുളന്തണ്ടുകളും ഞെട്ടിപ്പനയോലയും കൊണ്ട് നിർമ്മിച്ച ശ്രീകോവിലിൻ്റെ തൂണുകൾ പിഴുതെടുത്ത് തിരുവഞ്ചേറയിൽ നിക്ഷേപിച്ചതോടെ മണിത്തറ തൃക്കലശാട്ടിനൊരുങ്ങി കലശമണ്ഡപത്തിൽ പൂജിച്ചുവെച്ച കളപകുംഭങ്ങൾ വാദ്യഘോഷങ്ങളോടെ മുഖമണ്ഡപത്തിലേക്ക് എഴുന്നളിച്ച് പ്രധാന തന്ത്രിമാരുടെ കാർമ്മികത്വത്തിൽ സ്വയംഭൂവിൽ ആടി മുഴുവൻ ബ്രാഹ്മണരും ചേർന്ന് സമൂഹ പുഷ്പാഞ്ജലിയും പ്രധാനതന്ത്രി പൂർണ്ണപുഷ്പാഞ്ജലിയും നടത്തി പുഷ്പാഞ്ജലി കഴിഞ്ഞ് തീർത്ഥവും പ്രസാദവും നൽകുന്നതോടൊപ്പം ആടിയ കളപ്പവും ഭക്തർക്ക് നൽകി തുടർന്ന് കൂത്തരങ്ങിൽ വെച്ച് ഭണ്ഡാരം തിരിച്ചെഴുന്നള്ളത്തിനുള്ള ഏറ്റുവാങ്ങൽ നടത്തി ഇതിനുശേഷം അമ്മാറക്കൽ തറയിൽ തൃച്ചന്തനപ്പൊടി അഭിഷേകം നടത്തുകയും ആചാര്യന്മാരിൽ നിന്ന് ഒരാൾ യാത്രാബലിയും നടത്തുകയും ചെയ്തു യാത്രാബലിക്ക് മുൻപ് തന്ത്രിയും പരികർമ്മിയും ഓച്ചറും പന്തക്കിടാങ്ങളും ഒഴികെ ബാക്കിയെല്ലാവരും അക്രയ പുറത്തു കടന്നു തുടർന്ന് മുതിരേരി ക്ഷേത്രത്തിലെ വാൾ തിരിച്ചെഴുന്നള്ളിച്ചു ഭണ്ഡാരവും ചപ്പം വാളുകളും മണത്തണയിലേക്കും തിരിച്ച് എഴുന്നള്ളിച്ചു ദേവി ദേവവിഗ്രഹങ്ങൾ ഇക്കര ക്ഷേത്രത്തിലേക്ക് തിരിച്ച് എഴുന്നള്ളിച്ചതോടെ വൈശാഖ മഹോത്സവം സമാപിച്ചു അക്രസന്നിധിയിലെ കയ്യാലകളും മറ്റ് നിർമ്മാണങ്ങളും ഉത്സവം തീർന്നതോടെ പ്രകൃതിയിൽ ലയിച്ചു ചേരും ന്യൂസ് ബ്യൂറോ പെരാവൂർ